നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നും അതുപോലെ നിങ്ങളോട് അവർക്ക് പറയാൻ, അവരുടെ മനസ്സുകൊണ്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സ് എല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു പേഴ്സണെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു റീഡിങ്സ് നിങ്ങളിലേക്ക് റെസനേറ്റ് ആകപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെ ഇതിനെ കണക്ട് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. കൂടാതെ തന്നെ ഇതിനകത്ത് ഈ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ ഒരു കാരണവശാലും ഇതിനകത്ത് കണക്റ്റ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഈ ഒരു എനർജീനെ ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് നിങ്ങൾ വീണ്ടും കണക്റ്റഡ് ആക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏത് വ്യക്തിയെക്കുറിച്ചാണോ അറിയേണ്ടത് ആ വ്യക്തിയുടെ പേരും ഫേസും ഒക്കെ മനസ്സിൽ ചിന്തിച്ചും പറഞ്ഞും കൊണ്ട് തന്നെ നിങ്ങൾ ആഴത്തിൽ ഒരു എന്താ പറയുക, ഒരു ഒന്ന് പ്രാർത്ഥിച്ച് മെഡിറ്റേഷൻ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കിന്നിപ്പം ഒരു എന്നാ നവംബർ മാസക്കാരുടെയും അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൻ്റെയും ഏപ്രിൽ മാസക്കാരുടെയും എനർജി വളരെ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ തന്നെ ഒരു ഫെമിനിയൻ എനർജിയെയും ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. കാരണം അതിനിപ്പം മെയിലാണെങ്കിൽ പോലും അവരുടെ മൈൻഡ് ഒരു ഫെമിനിയൻ, അതായത് ഒരു ദുർബലമായ മൈൻഡ് സെറ്റുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് നിൽക്കുന്നത്. കുറച്ചൊക്കെ ഒരു ഫാമിലി എനർജി കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിലും ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയാണ് കൂടുതലായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഫാമിലി എനർജി ഉണ്ട് ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട്. സിംഗിൾ എനർജിയെ നമുക്കിതിന് കണക്റ്റഡ് ആക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. അതായത് നിങ്ങളുടെ ആ ഒരു എനർജി വെച്ച് നമുക്കൊരു ഗൈഡൻസ് ആണ് കിട്ടുന്നത്. ഇൻഫർമേഷൻസ് മീൻസ് ഗൈഡൻസ് ആണ് കേട്ടോ ഇതിനകത്ത് അർത്ഥമാക്കുന്നത്. ജനറൽ റീഡിങ്സുകളെ എല്ലാം ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുത്തു നോക്കി നിങ്ങൾ കാര്യങ്ങൾ കുറച്ചും കൂടി ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ, ആവശ്യമുള്ളവർ മാത്രം. കാരണം ഈ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ മാത്രം അതിന് പോവുക. അതല്ലെങ്കിൽ ജനറൽ റീഡിങ്സിനെ ഗൈഡൻസ് ആയിട്ട് എടുത്ത് മുന്നോട്ടേക്ക് പോകുന്നതും ഒരു കാരണവശാലും തെറ്റായ ഒരു കാര്യമല്ല എന്ന് മനസ്സിലാക്കണം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ ഫസ്റ്റ് തന്നെ 5 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും അവരൊരു തകർന്ന അവസ്ഥയിലാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നു എന്ന് പറയാം. മാനസികമായിട്ട് ഒരുപാട് പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുന്നെന്ന് പറയാം. അവരുടെ കപ്സുകളെല്ലാം, അവരുടെ ഇമോഷൻസുകളെല്ലാം തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയാം. പൂർണ്ണമായിട്ടും എല്ലാം ഒരു സ്തംഭനാവസ്ഥയിലാണ്, പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലാണ്. ഒരു ഏകാന്തത, ഒരു ഒറ്റപ്പെടൽ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ വളരെ ശക്തമായിട്ടും അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവരെവിടെയൊക്കെ നിന്നാലും അവിടെയെല്ലാം അവർക്ക് പോസിറ്റീവ് ആകുന്ന ഒരു എനർജി കിട്ടുന്നില്ല. കാരണം ഒരു അവഗണനയാണ് അവരെ കൂടുതൽ കണക്റ്റഡ് ആകുന്നത്. അവർക്കൊരു പരിഗണന ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരെ ഇനി ആരെങ്കിലും പരിഗണിക്കുന്നു എന്ന് ചിന്തിച്ചാൽ പോലും യാതൊരു രീതിയിലും അവർക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മൈൻഡെന്ന് പറയുന്നത് വളരെയധികം ഒരു എന്താ പറയുക, ഒരു അഭാവം. മൈൻഡ് സെറ്റ് ഓക്കെ അല്ല, അവരുടെ ചിന്തകൾ അവർക്ക് ഓക്കെ അല്ല. മാത്രമല്ല അവരുടെ ചുറ്റും അവർക്ക് പോസിറ്റീവ് ആകുന്ന ഒന്നും തന്നെ, അവർക്ക് ആത്മസംതൃപ്തി കിട്ടുന്ന ഒരു സിറ്റുവേഷൻസുകളും ഇപ്പോൾ അവരെ സംബന്ധിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ല ഒരു അത് ഇമോഷണൽ പരമായിട്ട് അവർ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇമോഷണൽ പുതിയ ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ അവർ തന്നെ തേടി കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഒറ്റപ്പെടൽ ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഡിപ്രഷൻ എനർജിയിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് അവരെവിടെയൊക്കെ ചെന്നാലും അവിടെയൊക്കെ ഒരു റോങ് ആകുന്ന എനർജി. കാരണം അവർ ചിന്തിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് അവർക്ക് ലഭിക്കുന്ന അവസ്ഥകൾ. അവരെ നല്ലതെന്ന് ചിന്തിക്കുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർ ചീറ്റിങ് ചെയ്യുന്നുണ്ടാവാം, അവരെ പിന്നെ പിന്നിൽ നിന്ന് കുത്തുന്ന, അതായത് അവരെക്കുറിച്ച് നെഗറ്റീവുകൾ പറയുന്ന വ്യക്തികളുമായിട്ടാവാം അവർ മിങ്കിൾ ചെയ്യുന്നത്. പിന്നീട് അവരത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ഇമോഷണലി തകർന്നു എന്ന് തന്നെ പറയുന്നതാണ് ഏറ്റവും ശരി. അവർക്കൊന്നുമില്ല, ഒരു ശൂന്യതയാണ്. അവരുടെ മനസ്സുകൊണ്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളും ഒരുപാട് ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളിലൊക്കെ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ചെന്ന് ചാടിയിട്ടുണ്ട് കേട്ടോ. ഒന്നിലധികം ബന്ധങ്ങൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ചിലരെയൊക്കെ നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ ചീറ്റിംഗ് ചെയ്തിട്ടുമുണ്ട്. ചിലരിൽ നിന്നെല്ലാം നിങ്ങളുടെ വ്യക്തിക്ക് അതിനേക്കാൾ നല്ല ഇരട്ടിയായിട്ട് ചീറ്റിംഗ് ലഭിച്ചിട്ടുമുണ്ട്. അപ്പം മൊത്തത്തിൽ ഈ ഒരു പേഴ്സൻ്റെ കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റക്ക് എനർജിയുമാണ്. ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ച് ഇമോഷണൽ പെയിൻ എനർജിയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സണ് ഫിനാൻഷ്യൽ ലോസ് ഒക്കെ നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു സെക്യൂരിറ്റി ഇല്ലായ്മ, അവർക്ക് തന്നെ അവരിലൊരു വിശ്വാസമില്ലായ്മയും നമുക്ക് വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ ഒരു വിശ്വാസമില്ലായ്മ എന്നത് അവർ പാസ്റ്റിൽ ചെയ്ത പല പ്രവൃത്തിയുടെ ഫലമായിട്ട് അവർക്ക് കർമ്മ നേരിടേണ്ടി വരുന്നുണ്ടെന്നും നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരു പുതിയൊരു സക്സസ്സിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ കറന്റിലി കടന്നു പോകുന്നതെങ്കിലും അവരുടെ ഉള്ളിൽ ചില സമയങ്ങളിൽ ഒരു പ്രതീക്ഷ അവർക്ക് വരുന്നുണ്ട്, വിജയിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. മാത്രമല്ല ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു വിജയിച്ച വ്യക്തിയും കൂടി ആയിരുന്നു. ഒരു സമയത്ത് നല്ലൊരു സെൽഫ് കോൺഫിഡൻസോട് കൂടിയും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഉയർച്ചയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. നല്ല രീതിയിലൊരു ഫ്യൂച്ചറിനെ കുറിച്ച് ഇയാൾക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. മറ്റുള്ളവർ ഈ ഒരു വ്യക്തിയുടെ ചെറിയ രീതിയിലൊക്കെയുള്ള സക്സസ്സിലാണെങ്കിലും ശരിക്കും അസൂയപ്പെട്ടൊരു സമയവും ശത്രുക്കളുണ്ടായൊരു സമയവുമൊക്കെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻസ് നോക്കുമ്പം എല്ലാം സ്റ്റക്കായിട്ട് ഇനി ഒന്നേന്ന് തുടങ്ങണം, ഒന്നേന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് ഇമോഷണലി ആണെങ്കിലും ലൈഫിൽ കരിയർ പാതയിലാണെങ്കിലും ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിയിലെല്ലാം സ്റ്റക്കാണ്. കാരണം നെഗറ്റീവ് എനർജിയാൽ ഈ ഒരു വ്യക്തി നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ ഇമോഷണലി പോസിറ്റീവായാൽ മാത്രമാണ് നമ്മളിലേക്ക് എന്ത് വരുവുള്ളൂ, ഫസ്റ്റ് തന്നെ ഫിനാൻസ് എന്ന് പറയുന്ന കാര്യം അട്രാക്റ്റഡ് ആകുള്ളൂ. അതിനോടനുബന്ധിച്ചാണ് ബാലൻസ് എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് വരുന്നത്. വ്യക്തിബന്ധങ്ങളാണെങ്കിലും ആരോഗ്യമാണെങ്കിലും ആദ്യം ഇമോഷണൽ ബാലൻസ് നമ്മൾ നേടാൻ ശ്രമിക്കണം. അതായത് ഇമോഷണലി നമ്മൾ തകരരുത്. നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷണലി വളരെയധികം സ്റ്റക്കാണ്. ആ ഒരു വ്യക്തിക്ക് ആഗ്രഹങ്ങളുണ്ട്, വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചിലരൊക്കെ ചിലപ്പോൾ ഈ ഒരു വിദേശ യാത്രയൊക്കെ ആഗ്രഹിച്ച് അതിനൊക്കെ വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഈ ഒരു പേഴ്സണ് തരണം ചെയ്താൽ മാത്രമാണ് അവരിപ്പം നിൽക്കുന്ന ഈ ഒരു സ്തംഭനാവസ്ഥയിൽ നിന്നും ഒരു മൂവ്മെൻറ്റ്സ് ഉണ്ടാവുള്ളൂ. ശരിക്കും ഈ ഒരു വ്യക്തി ഇന്നർ വർക്കിംഗ് ചെയ്യേണ്ടി വരുന്നുണ്ട്, മാനിഫെസ്റ്റിംഗ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ പോകുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി ഒറ്റയ്ക്കാണ്, ആരുടെയും സപ്പോർട്ടിങ് ഈ ഒരു വ്യക്തിക്കില്ല, ആരുടെയും സപ്പോർട്ട് ഈ ഒരു പേഴ്സണെ നേടിയെടുക്കാനും പറ്റില്ല. കാരണം ഈ ഒരു വ്യക്തിക്കെല്ലാം റോങ് ആകുന്ന ബന്ധങ്ങളാണ് കിട്ടുന്നത്. അതായത് ആ പേഴ്സൺ മനസ്സിലാക്കി കഴിഞ്ഞു, ആരോടെങ്കിലും എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ പോലും തിരിച്ചു വരുന്നത് അതിൻ്റേതായ നെഗറ്റീവാകുന്ന വശങ്ങളാണ്. ആരും ഒരു നല്ല ഗൈഡൻസ് പോലും കൊടുക്കാനില്ല എന്ന് തന്നെയാണ് കാണുന്നത്. വളരെ ശക്തമാകുന്ന കോൺഫ്ലിക്റ്റുകൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സണോട് മത്സരിക്കാൻ വേണ്ടിയിട്ട് ചിലർ ഇറങ്ങി തിരിച്ച് നിൽക്കുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഈ ഒരു വ്യക്തി കരിയർ പാതയിലായിക്കോട്ടെ ഏത് സിറ്റുവേഷൻസിലായിക്കോട്ടെ കറന്റിലി കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ കോമ്പറ്റീഷൻ്റെ എനർജി കാണാം. അതുപോലെ കോൺഫ്ലിക്റ്റ്, ആരുമായിട്ട് സഹകരിക്കാൻ പറ്റാത്ത വിധം കരിയർ പാതയിലായിക്കോട്ടെ ഫാമിലിപരമാകുന്ന ബന്ധങ്ങളിലായിക്കോട്ടെ എല്ലാം ശക്തമാകുന്ന എതിർപ്പുകളും പ്രശ്നങ്ങളുമാണ് ഈ ഒരു പേഴ്സൺ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആരുമായിട്ടും നല്ല രീതിയിൽ സഹകരിക്കാൻ ഈ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതുപോലെ ഒരു കൺട്രോളിങ് പവറുമില്ല, കുറച്ചൊക്കെ ഈഗോയുമുണ്ട്. കാരണം പേഴ്സണാലിറ്റിയെ സംബന്ധിച്ചൊരു ക്ലാഷ് എനർജി, എപ്പോഴും ഈ ഫൈറ്റിംഗ് പോലുള്ള മറ്റുള്ളവരോട് എപ്പോഴും തർക്കിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതായത് ഒന്ന് പറഞ്ഞ് രണ്ടിന് പ്രോബ്ലംസിലേക്ക് കണക്റ്റ് ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റിലെ ഒരു കാര്യങ്ങളെയും ഈ ഒരു വ്യക്തിക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല. കാരണം പാസ്റ്റിനെ ക്യാരി ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് സ്ട്രഗിളിങ് ചെയ്ത് പോകേണ്ടി വരുന്നു. അതായത് ആ ഒരു പേഴ്സൺ ചെയ്ത കർമ്മഫലമാണ് പാസ്റ്റിനെ ആ ഒരു വ്യക്തിക്ക് പാസ്റ്റിൽ ഉപേക്ഷിക്കാൻ പറ്റാത്തതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ആ പാസ്റ്റിൽ അയാളുടെ ലൈഫിൽ എന്തൊക്കെ നല്ലതും ചീത്തയുമായിട്ട് കാര്യങ്ങൾ സംഭവിച്ചോ അതെല്ലാം ആ ഒരു വ്യക്തി ഇപ്പോഴും മുന്നോട്ടേക്ക് ചുമന്നുകൊണ്ട് പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. ശരിക്കും സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. എന്നാൽ പുതിയ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കേണ്ടതാകുന്ന സിറ്റുവേഷൻസുകളും ആ ഒരു വ്യക്തിയുടെ ചുറ്റുപാടുമുണ്ടെന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പേഴ്സണ് നിലനിൽക്കാൻ പറ്റാത്ത വിധം ആ ഒരു വ്യക്തി സ്ട്രഗിളിങ് ചെയ്യുന്നു. കമ്മ്യൂണിക്കേഷൻ ഒന്നും ക്ലിയറൻസ് കിട്ടുന്നില്ല. ബന്ധങ്ങളുമായിട്ട് കണക്ട് ചെയ്യുമ്പം ആ ഒരു പേഴ്സൻ്റെ കമ്മ്യൂണിക്കേഷനും കറക്റ്റ് ആവുന്നില്ല. ആർക്കും ഒന്നും മനസ്സിലാകുന്ന രീതിയിൽ ഈ ഒരു വ്യക്തിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. അതും കുറേയൊക്കെ ഈഗോ എന്ന ഒരു കാരണം കൊണ്ട് സംഭവിക്കുന്നതാണ്. പ്ലസ് പൂർണ്ണതയോട് കൂടിയോ വിവേകത്തോടു കൂടിയോ ഒരു ആക്ഷനും എടുക്കാനും ഈ ഒരു പേഴ്സണ് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണൽ വിഡ്രോവൽ എനർജിയാണ്. എല്ലായിടത്തു നിന്നും വിട്ടുപോകുക എന്ന്, ഒറ്റപ്പെട്ട് ദൂരേക്ക് പോയി മറയുക എന്നുള്ളൊരു എനർജിയിലൂടെയൊക്കെ ഈ ഒരു പേഴ്സൺ ശരിക്കും കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഏകാന്തത ഇഷ്ടപ്പെടുന്നുണ്ട്. കൂടാതെ തന്നെ ദൂരേക്കൊരു വിട്ടുപോകുക, എല്ലാത്തിനും ഉപേക്ഷിച്ച് പോകുക, ചുറ്റുമുള്ളതിനെന്ന് ചിന്തിക്കുന്നുണ്ട്. എന്താണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഹോൾഡ് ചെയ്യേണ്ടി വരുന്നു. തേർഡ് പാർട്ടി നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിന് അപ്പുറത്തേക്ക് ഈ ഒരു വ്യക്തിക്ക് ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി കൂടി കണക്റ്റഡ് ആകുന്നുണ്ട്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ രണ്ട് സാഹചര്യങ്ങളെ കണക്ട് ചെയ്യേണ്ടി വരുന്നു. ഒരു തേർഡ് സിറ്റുവേഷൻ, ഒരു സിറ്റുവേഷൻസ് അയാളോടൊപ്പം എപ്പോഴും നിലനിൽക്കേണ്ടതും മറ്റൊന്നിനെ അയാൾക്ക് പൂർണ്ണമായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതുമാകുന്ന രണ്ട് സാഹചര്യങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പം കറൻ്റിലി ഉണ്ട് എന്ന് തന്നെ പറയാം. ഈ രണ്ട് സാഹചര്യത്തിൽ ഒന്ന് ഈ ഒരു പേഴ്സണ് പോസിറ്റിവിറ്റി ലഭിക്കുമ്പം മറ്റൊന്ന് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിയെ നശിപ്പിക്കുന്ന, അതായത് പൂർണ്ണമായിട്ടും ഊറ്റിയെടുക്കുന്ന ഒരു എനർജി ആയിട്ട് തന്നെയാണ് കാണുന്നത്. പോസിറ്റീവും നെഗറ്റീവുമാകുന്ന സിറ്റുവേഷൻസിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോകുന്നത്. ഇതുപോലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു ഒറ്റപ്പെടലിന് കാരണമാവുന്നുണ്ട്. മാനസിക വിഷമങ്ങൾക്കും പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങൾക്കും കാരണമാവുന്നുണ്ട്. കാരണം ഒന്ന് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്, പക്ഷെ മറ്റൊന്ന് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം തകർച്ചയ്ക്കും നാശത്തിനും അതുപോലെ തന്നെ ഭയത്തെ അതിജീവിക്കുന്നതിനും ഉത്കണ്ഠ ഫീൽ ചെയ്യുന്നതിനും എല്ലാം കാരണമാവുന്നൊരു ഡാർക്ക് എനർജിയാണ്. എന്താണേലും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഒരു പേഴ്സണ് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. ഒരു ന്യൂ ബിഗിനിങ് എനർജി, ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ ഈ ഒരു വ്യക്തിക്ക് ലഭിക്കും. പക്ഷെ അത് മനസ്സിലാക്കി ചെയ്യേണ്ടി വരും. അവിടെ ആ ഒരു പേഴ്സൺ ചെയ്യേണ്ട കാര്യം ഇമോഷണൽ കൺട്രോളിങ് വരുത്തണം. കാരണം മറ്റുള്ളവരോട് ഇമോഷൻസ് അമിതമായിട്ട് ഫീൽ ചെയ്യുന്നതാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഓരോ കാര്യങ്ങളിൽ ചെന്ന് പെട്ടുപോകുന്നത്. ഇമോഷണൽ കൺട്രോളിങ് ചെയ്തിട്ട് സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് സിറ്റുവേഷൻസിൽ നിന്ന് എസ്കേപ്പിംഗ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഓവർകമ്മിങ് ചെയ്യാൻ പറ്റും, ഓവർകം ചെയ്യാൻ പറ്റും. അതുപോലെ കുറച്ച് ഹാർഡ് ഹാർഡ് വർക്കൊക്കെ ചെയ്യേണ്ടി വരും ചില സിറ്റുവേഷൻസിനെയും ചില സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മാറണമെങ്കിൽ. പക്ഷെ അതിന് തയ്യാറാവണം. എന്നാൽ മാത്രമാണ് ഈ ഒരു വ്യക്തിക്കൊരു ഹീലിംഗ് ആൻഡ് റിലീഫ് എനർജി ലഭിക്കുകയുള്ളൂ. സമാധാനപരമായിട്ട് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ പ്രോബ്ലംസിനെയൊക്കെ ആദ്യം തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ ഒരു പേഴ്സൺ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിനെ വിട്ട് ഇപ്പോഴത്തെ സാഹചര്യങ്ങളെല്ലാം അവോയ്ഡിങ് ചെയ്ത് ഒഴിവാക്കി പോകാൻ ശ്രമിക്കുക. ചെറിയ കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ടായാലും അതിലെല്ലാം ഇമോഷണലി അയാളൊന്ന് ചേഞ്ച് ചെയ്യാമെങ്കിൽ, ഇമോഷൻസിനൊന്ന് മാറ്റി വെക്കാമെങ്കിൽ സ്ട്രോങ് ആയിട്ട് നല്ലൊരു സ്ട്രെങ്തോടു കൂടി പവർഫുള്ളാകുന്ന രീതിയിൽ ഒരു ലക്ഷ്യം, ആ ഒരു പേഴ്സൺ ഒരു ലക്ഷ്യം വേണം. മുന്നോട്ടേക്കൊരു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ മാറ്റം വരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ബന്ധങ്ങൾക്കൊരു മൂല്യം കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി, രണ്ട് സിറ്റുവേഷൻസ് ഇപ്പോഴും നിങ്ങളെ കൂടാതെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലൂടെ കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒന്ന് വളരെ പോസിറ്റീവും മറ്റൊന്ന് നെഗറ്റീവുമാണ്. അപ്പോൾ ഒരു കൺട്രോളിങ് പവറിലേക്ക് ഒരു പേഴ്സൺ വരണം. അതിൽ ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസിനെയാണ് ഈ ഒരു വ്യക്തി ഹോൾഡ് ചെയ്യുന്നത്. ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസിലാണ് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. അതേ ഒരു പേഴ്സണെ സംബന്ധിച്ച് ബ്ലോക്കിംഗ് എനർജിയാണ്. ഓരോ ബ്ലോക്കേജുകളും ലൈഫിൽ സംഭവിക്കുന്നു. ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജീനെ ബാധിക്കുന്നുണ്ട് വളരെയധികം. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു രീതിയിൽ പറഞ്ഞ ഒരു നിഷ്കളങ്ക ശുദ്ധ മനസ്സുള്ള വ്യക്തിയായിട്ട് പറയേണ്ടി വരും. കാരണം എല്ലാത്തിനെയും വിശ്വസിച്ചു പോകുന്ന, അല്ലെങ്കിൽ എല്ലാത്തിനോടും വളരെയധികം ഇമോഷൻസ് ഫീൽ ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളിലേക്കും പെട്ടുപോകേണ്ടി വരുന്നത്. ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ശക്തമായിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ചില സിറ്റുവേഷൻസുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവിടെയും ഈ ഒരു വ്യക്തിക്ക് പരീക്ഷണം നേരിടേണ്ടി വരും. കാരണം ഒരു എന്താ പറയുക, ഒരു മായ എനർജി, ഒരു മിഥ്യാ എനർജി അവിടെ നിൽപ്പുണ്ട്. എന്താണ് ശരി തെറ്റെന്ന് ചിന്തിക്കാതെ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് വളരെയധികം അബദ്ധം വീണ്ടും ലൈഫിൽ സംഭവിക്കും. പക്ഷേ പോസിറ്റീവാകുന്ന ചില സാഹചര്യങ്ങൾ വരുന്നു എങ്കിൽ പോലും അതിനകത്ത് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ്, ചോയ്സ് എനർജി ഒരു പേഴ്സണ് വന്ന് നിൽക്കും. അതിനകത്ത് ഏറ്റവും നല്ലത് നോക്കി ഒരു വ്യക്തി കണക്ട് ചെയ്തില്ലെങ്കിൽ, ഫോക്കസ് ചെയ്തില്ലെങ്കിൽ, നല്ല രീതിയിൽ വിശ്വാസത്തോടും മാനിഫെസ്റ്റിംഗ് എനർജിയോടും കൂടി ഫ്യൂച്ചർ ലൈഫിനെ സേഫ് ആക്കാൻ പാകത്തിന് ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളെയും ഫോക്കസിങ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും അടപടലം വീണു പോകേണ്ടി വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി, ഒരു ന്യൂ ബിഗിനിങ് ഒക്കെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഒരു പുതിയ തുടക്കമൊക്കെ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് വളരെ പോസിറ്റീവാകുന്ന ഒരു എനർജി ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് വന്ന് ചേരും. ആ ഒരു വ്യക്തി തേടി വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഫെമിനിയൻ എനർജിയുടെ സപ്പോർട്ടിങ് ഒരു പേഴ്സണ് നല്ല രീതിയിലുണ്ട്. മദർ എനർജി ഒരു പേഴ്സണെ നല്ല രീതിയിൽ സപ്പോർട്ടിങ് ചെയ്യുന്ന സിറ്റുവേഷൻസും കാണുന്നുണ്ട്. എന്താണേലും ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് പ്രോബ്ലംസിൻ്റെ ഇടയ്ക്കും കാലം അനുകൂലമായിട്ടൊക്കെ വരും ഫ്യൂച്ചറിലേക്ക്. അതായത് ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി വരുന്നുണ്ട്. അത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ജീവിതത്തെ മാറ്റി മറിക്കുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഒരു ഡബിൾ എനർജി, ഒരു ബന്ധനാവസ്ഥയിലൊക്കെ പെട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളോടൊക്കെ ഉള്ളൊരു അഡിക്ഷൻ, മറ്റുള്ള ഓപ്പോസിറ്റിലുള്ള പേഴ്സണോട് തോന്നുന്ന ഒരു അഡിക്ഷനൊക്കെ ഈ ഒരു വ്യക്തിനെ പൂർണ്ണമായിട്ടും ബന്ധനാവസ്ഥയിലും അതുപോലെ തന്നെ പവർ ലോസ് വരുത്തുകയും ചില സ്ഥലങ്ങളിൽ ആ വ്യക്തിനെ ഇരയാക്കുകയൊക്കെ ചെയ്ത സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് പാസ്റ്റിലേക്ക് നോക്കുമ്പം. എന്താണേലും ആ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ ഒരു വ്യക്തിക്ക് സ്ട്രോങ് ആയിട്ട് മറ്റൊരാളുടെ ഗൈഡൻസോട് കൂടി നല്ല രീതിയിലുള്ളൊരു ഗൈഡൻസ് എനർജിയോടുകൂടി കണക്ട് ചെയ്ത് കയറി വരാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് ടീച്ചിങ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലീഗലി ഒക്കെ വർക്ക് ചെയ്യുന്നവർ, ആർമി പോലുള്ള കാര്യങ്ങളിലും നിയമപരമാകുന്ന ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരുടെ എനർജി ശക്തമായിട്ടുണ്ട് കേട്ടോ. എന്താണേലും അങ്ങനെയൊക്കെയുള്ള ചില നല്ലൊരു വിവേകത്തോടു കൂടിയും ഇൻറ്റ്യൂഷൻ പവറോടു കൂടിയൊക്കെ ഈ ഒരു വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫെമിനിയൻ എനർജിയുടെ സപ്പോർട്ടിങ് ഈ ഒരു പേഴ്സണെ മെയിൽ എനർജിക്കാണെങ്കിൽ കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഈ പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിയുടെ പാഷൻ, മനസ്സിനകത്ത് എന്തൊക്കെയോ സ്വപ്നങ്ങളോടുകൂടി മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തിയാണ്. ആ ഒരു സ്വപ്ന സാക്ഷാത്കാരമൊക്കെ ഫ്യൂച്ചറിൽ നടക്കും. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് വരുന്നത്. അതായത് ഇമോഷണൽ പരമാകുന്ന ഒരുപാട് റോങ് ആകുന്ന സാഹചര്യങ്ങളിൽ പെട്ടുപോയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. എന്താണെങ്കിലും ആ ഒരു റോങ് ആകുന്ന സിറ്റുവേഷൻസിനെ എല്ലാം അതിജീവിക്കാനും നല്ല രീതിയിലൊരു പാഷൻ, അതായത് നല്ല രീതിയിൽ ആ ഒരു വ്യക്തിയുടെ പാഷനൊത്ത് ആ വ്യക്തി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ നല്ല രീതിയിലൊരു ആക്ഷൻ എടുക്കാനും അത് പ്രാവർത്തികമാക്കാനും നിങ്ങളുടെ പേഴ്സണ് സാധിക്കും കേട്ടോ. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ കൺട്രോളിങ് പവറിൽ ആ വ്യക്തിയുടെ ലൈഫിനെയും ആ വ്യക്തി ആഗ്രഹിക്കുന്ന സർവ്വ കാര്യങ്ങളെയും നിലനിർത്താൻ സാധിക്കും. ഈ ഒരു പേഴ്സണ് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി ലൈഫിൽ എന്തെല്ലാം ഈ ഒരു പേഴ്സണ് നഷ്ടപ്പെട്ടു പോയോ അതെല്ലാം ഈ ഒരു വ്യക്തിക്ക് 100 ഇരട്ടിയായിട്ട് തിരിച്ചു പിടിക്കാനുള്ള പവറുമുണ്ട്. അത് ആ ഒരു വ്യക്തി പിടിക്കുകയും ചെയ്യും. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇമോഷണൽ പരമാകുന്ന കാര്യത്തിൽ നിന്നും ഒന്ന് വിട്ട് നിൽക്കുക എന്നത് മാത്രമേ ഈ ഒരു പേഴ്സൺ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതുപോലെ നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് പറയാനുള്ളത്, ആ ഒരു പേഴ്സൺ ഒരു ഈഗോ എനർജിയിലാണ് നിൽക്കുന്നതെന്ന് ആ വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയാം. അതായത് നിങ്ങൾ ആ ഒരു പേഴ്സണിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണിൽ നിന്നും തിരിച്ചു പോയോ എന്ന്, അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയെ മറന്നോ എന്നുള്ളത് ആ ഒരു വ്യക്തി വളരെയധികം ഭയപ്പാടോടുകൂടി ചിന്തിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി അത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോട്. പിന്നെ നിങ്ങൾ കണ്ട ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് റിയാലിറ്റി ആക്കി തരാൻ ആ ഒരു പേഴ്സൺ തയ്യാറാണെന്ന് കൂടി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ ഈ ഒരു പേഴ്സണോട്, ഈ ഒരു വ്യക്തിയോട് ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ടാവാം. ആ ഒരു വ്യക്തിയുടെ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ ചിലപ്പോൾ യാചിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരുപാട് സഹനശക്തിയോടുകൂടി ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്ത സമയങ്ങളുണ്ടായിട്ടുണ്ടാവാം. അതെല്ലാം ആ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും മെച്യൂരിറ്റിയോടുകൂടി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ കടമ നിർവഹിക്കുക, അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണ് നൽകേണ്ട ആ ഒരു പൂർണ്ണത നൽകണമെന്ന് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവരെ വിട്ടുപോയോ എന്നാണ് അവർ ഭയപ്പെടുന്നത്. പിന്നെ നിങ്ങളുടെയും അവരുടെയും റിലേഷനിൽ തീർച്ചയായിട്ടും ശക്തമാവുന്നൊരു കാർമിക് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നിങ്ങളുടെ ബന്ധത്തെ ആ ഒരു പേഴ്സണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം പുറമേ ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നെങ്കിൽ നിങ്ങളിൽ ഒരു പേഴ്സൺ ഫാമിലിയായിട്ട് ജീവിക്കുന്നതായിരിക്കാം, അതല്ലേ രണ്ടുപേരും ഫാമിലി ആയിരിക്കാം, ഏജ് ഡിഫറൻസ് ഉണ്ടാവാം, കാസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവാം. നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിറ്റി പരമായിട്ട് നമുക്ക് പുറമേ കാണുമ്പോൾ ഭൗതികമാകുന്ന ചില കാര്യങ്ങൾ വളരെയധികം തടസ്സമുണ്ടായിരുന്നതായിട്ട് ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതല്ലെങ്കിൽ മറ്റെന്തോ, ഇത് ഫാമിലി എനർജിയിലേക്ക് കണക്ട് ചെയ്യുകയാണെങ്കിൽ മറ്റെന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങളെ ബേസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾക്കിടയിൽ നിരാശ, ഒറ്റപ്പെടൽ, വിയോഗം ഇതെല്ലാം അനുഭവിക്കേണ്ട ഒരു യോഗമുണ്ടായിരുന്നതായിട്ടും അതിൻ്റെ ഫലമായിട്ട് നിങ്ങളിൽ നിന്നും ഒരു പേഴ്സൺ ഒരു ട്രാവലിംഗ് പോലെ വിട്ടുപോയതായിട്ടും ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു. അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് ബന്ധത്തിന് ഒരു എന്താ പറയുക, സെപ്പറേഷൻ വന്നു, അതായത് നിങ്ങൾക്കിടയിലൊരു ബ്ലോക്കേജ് വന്നു, ഇമോഷണൽ ബ്ലോക്കേജ് വന്നു എന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ കണക്റ്റ് ചെയ്ത് ഹെൽത്ത് പരമായിട്ടാണെങ്കിലും ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും കുറച്ച് പ്രോബ്ലംസിനെ ഈ ഒരു പേഴ്സണ് നേരിടേണ്ടതായിട്ട് വന്നതുമെല്ലാം ഒരു സെക്യൂരിറ്റി കുറവ് ഫീൽ ചെയ്തു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് ആ ഒരു പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാർമിക് സിറ്റുവേഷൻസിലായിപ്പോയി. അതുപോലെ നിങ്ങളുടെ സന്തോഷത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ആ ഒരു പേഴ്സൺ അറിഞ്ഞോ അറിയാതെയോ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് ഇൻവോൾവ് ആയി പോയി. അതായത് നിങ്ങളുടെ മൂല്യത്തിന് നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകാതെ പോയി എന്നതും ആ ഒരു പേഴ്സൺ മാപ്പ് പറയുന്നത് പോലെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് അവർ നിങ്ങളുമായിട്ട് അത്രത്തോളം ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് നിന്ന് നിങ്ങളെ ഇമോഷണലി ഏറ്റവും നല്ല രീതിയിൽ പ്രതീക്ഷകൾ നൽകി നിന്ന സമയത്ത് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയി. അത് ആ ഒരു പേഴ്സൺ കാണിച്ച ആ ഒരു ഇമോഷണൽ ബാലൻസ് അല്ലെങ്കിൽ ആ ഒരു ഈഗോ എനർജി നിങ്ങളെ ഒരുപാട് ഹാർട്ട് ബ്രോക്കൺ സൃഷ്ടിച്ചതായിട്ടും ഇന്ന് അവർ ആ ഒരു വേദന അനുഭവിക്കുന്നു. നിങ്ങൾ അനുഭവിച്ച ആ ഒരു ഇമോഷണൽ പെയിൻ ഇപ്പോഴവർ തിരിച്ചനുഭവിക്കുന്നു എന്നും അതിന് അവർ പ്രതിവിധി ചെയ്യാൻ തയ്യാറാണെന്നുള്ളൊരു എനർജിയിലേക്കാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ഇവർ ആക്ഷൻ എടുക്കണമെന്ന്, അതായത് നിങ്ങളവർ ഹോൾഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിന് വേണ്ടി നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് എന്നുള്ളത് ഈ ഒരു വ്യക്തിക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങളെ ആ ഒരു പേഴ്സണെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നു എന്നും ആ ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട കറക്റ്റായ അനുകൂലമായ നിങ്ങൾക്ക് അർഹതയുള്ള ഒരു ആക്ഷൻ ഈ ഒരു പേഴ്സൺ എടുക്കാൻ തയ്യാറാണ്. നിങ്ങൾ അനുഭവിച്ച ബർഡൻ, നിങ്ങളുടെ ലൈഫിലുണ്ടായ പെയിൻഫുള്ളാകുന്ന എല്ലാ കാര്യങ്ങളെയും ആ ഒരു വ്യക്തി ഹീലാക്കി തരാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ പെട്ടുപോയിരുന്നത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഒരുപാട് വേദനയും നിരാശയും അതുപോലെ തന്നെ നെഗറ്റീവാകുന്ന പല സാഹചര്യങ്ങളും ഈ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുമാണ്. അതിന് പ്രതിവിധി, അതായത് അതിന് അവർ തിരിച്ച് നിങ്ങൾക്ക് അർഹമാകുന്ന ആ ഒരു ആക്ഷൻ എടുക്കാനും തയ്യാറാണ് എന്ന് തന്നെയാണ് നിങ്ങളോട് ആ ഒരു പേഴ്സണ് പറയാനുള്ളതെന്നുള്ള എനർജിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർമ്മകൾ ആ ഒരു പേഴ്സണെ ഉറക്കം കെടുത്തുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ. റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.